എപ്പോഴും വേണം ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. പകൽ മാത്രമല്ല, രാത്രിയും നമുക്ക് ഏത് സമയത്തും ഇറങ്ങി നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം വേണം. കാരണം ഇപ്പോൾ പുരുഷന്മാരെക്കാളും കൂടുതലും വീട്ടിലെ കാര്യങ്ങളായാലും നാട്ടിലെ കാര്യങ്ങളായാലും നോക്കുന്ന സ്ത്രീകളാണ്. അപ്പം നമുക്ക് ഏത് സമയത്തും ഇറങ്ങേണ്ട സ്വാതന്ത്ര്യം വേണം.
പേടിയില്ലാതെ ഇറങ്ങി നടക്കണം എന്നുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം അല്ലേ?
ഉണ്ടാക്കിയെടുക്കണം തീർച്ചയായും. കുറച്ച് പേരിൽ മാത്രം ഒതുങ്ങരുത്, എല്ലാവർക്കും ഒരുപോലെ ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം വേണം.
ഈ ഭാരത മണ്ണിൽ, ഈ കേരള മണ്ണിൽ, ഈ മാണിക്കലിന്റെ മണ്ണിൽ അസമത്വത്തിനൊരിടം, അസമയത്തൊരിടം.
സ്ത്രീകളുടെ സമഗ്ര വികസനവും സുരക്ഷയും ലക്ഷ്യമിടുന്ന ജ്വാല, അതായത് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചും ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ മാണിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ജ്വാലയുടെ പ്രവർത്തനം അല്ലെങ്കിൽ അവരുടെ പ്രോഗ്രാം വനിതാ ജംഗ്ഷൻ ഡിസംബർ അഞ്ചാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ വിളംബര ജാഥയാണ് ഈ കാണുന്നത് കേട്ടോ.
സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ സുരക്ഷ, അവരുടെ ആരോഗ്യം എന്ന് എന്നിവ ഉണ്ടാക്കേണ്ടത് സമൂഹമാണ്. ആ സമൂ ആ സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് സമൂഹത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി ജില്ലാ ആസൂത്രണ സമിതിയും മാണിക്കൽ ഗ്രാമപഞ്ചായത്തും വനിതാ ശിശുക്ഷേമ വകുപ്പും കൂടി സംയുക്തമായാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. ഡിസംബർ അഞ്ചാം തീയതി നടത്തുന്ന വനിതാ ജംഗ്ഷൻ്റെ ഒരു മുന്നൊരുക്ക വിളംബര റാലിയാണ്. അതിൽ ഞങ്ങൾ കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടി ആശാ വർക്കർമാർ, ഹരിതകർമ്മസേന, അതുപോലെ ഗ്രാമപഞ്ചായത്തിലെ വനിതാ ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്തിലെ വിട്ടുകിട്ടിയ ഘടക സ്ഥാപനങ്ങളിലെ വനിതാ ഉദ്യോഗസ്ഥർ, അതുപോലെ പഞ്ചായത്തിലെ വനിതാ ജനപ്രതിനിധികൾ എല്ലാവരെയും കൂടിയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരായ വനിതകളെയും എല്ലാവരെയും ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വിളംബര റാലിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പൊതുയിടങ്ങൾ സ്ത്രീകളെ പോലെ തന്നെ അല്ല പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കുള്ളതാണ്. രാത്രിയും പകലും പുരുഷന്മാരെ പോലെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യവും എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്കുണ്ട്. അത് സമൂഹത്തെ കൂടി ഒന്ന് ബോധ്യപ്പെടുത്ത പെടുത്തണം. അതാണ് ഈ പരിപാടി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സ്ത്രീകൾ, നമ്മുടെ ഈ പരിപാടിയിലേക്കുള്ള എല്ലാ സ്ത്രീകളും, ആരും ഇല്ലാതെ തന്നെ എല്ലാ സ്ത്രീകളും ഒന്നിച്ച് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കും. രാത്രി നടത്തത്തോടു കൂടിയാണ് ഇത് അവസാനിക്കുന്നത്.
പല വിധത്തിലുള്ള കലാ സാംസ്കാരിക രംഗങ്ങളിൽ കഴിവുകളൊക്കെ ഉണ്ടെങ്കിലും പലരും വീടുകളിൽ ഈ കഴിവുകളൊന്നും പുറത്ത് കൊണ്ടുവരാതെ വീടുകളിൽ കഴിയുന്നവരുണ്ട്. അപ്പോൾ അവരുടെ അവരെ ഒന്നും സമൂഹത്തിൻ്റെ മുൻനിരയിൽ കൊണ്ടുവരികയും അവരുടെ കഴിവുകളും ഭാവി തലമുറയ്ക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ അവരെ രംഗത്ത് കൊണ്ടുവരികയും ചെയ്യുകയാണ് ഇതിൻ്റെ ലക്ഷ്യം.
ഏറ്റവും കൂടുതൽ സമത്വമാണ് വേണ്ടത്. സ്ത്രീകളും പുരുഷന്മാരും തുല്യതയാണ്. പക്ഷേ സ്ത്രീകൾ പുറത്ത് രാത്രി കാലങ്ങളിൽ ഇറങ്ങില്ല. അവളെ ഉള്ളിൽ ഭയം ഉള്ളത് കൊണ്ട് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യം കൂടെ വെച്ചുകൊണ്ടാണ് വനിതാ ജംഗ്ഷൻ എന്ന് പറയുന്ന പരിപാടി നടപ്പിലാക്കാൻ പറ്റിയത്. പിന്നെ സ്ത്രീകളുടെ കലാപരിപാടി, സ്ത്രീകൾക്ക് ഒരുപാട് കലയും കായികവും അറിയാമെന്നുള്ള സ്ത്രീകളെല്ലാം ഉള്ളിൽ അറയിലിരിക്കുകയാണ്. അവരെ പുറത്തെടുത്ത് കൊണ്ടുവരിക എന്ന് ഉദ്ദേശ ലക്ഷ്യം കൂടെ വെച്ചുകൊണ്ടാണ് ഈ വനിതാ ജംഗ്ഷൻ ജില്ലാ പ്ലാനിങ്ങും വനിതാ ശിശു വകുപ്പും മാണിക്യ ഗ്രാമപഞ്ചായത്തും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഇങ്ങനെ ഒരു പരിപാടി നടപ്പിലാക്കാൻ പറ്റിയത്.
നമ്മൾ രാത്രി പുരുഷന്മാർ മാത്രം പുറത്തിറങ്ങുന്നു, അങ്ങനെ ആ ഒരിതല്ല, സ്ത്രീകൾക്കും തുല്യത വേണം. ആ ഒരിതാണ്.
അപ്പോൾ ഈ നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ അതിലേക്ക് മുന്നേ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സുരക്ഷ ഒരുക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പായിരിക്കുമോ ഇത്?
ആ, തീർച്ചയായും ഇത് സ്ത്രീകൾക്കൊരു സുരക്ഷ ഒരുക്കാനുള്ള ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ഇതെന്ന്.
നല്ലതായിട്ട് നിൽക്കണം.
ആ
നമുക്കിനി കാണേണ്ടവരെ കണ്ടിട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
പോരാ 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 പോരാ.
അന്നത്തെ ദിവസം വരെ മാത്രം മതിയോ നിങ്ങളുടെ ഈ ഒരു ഭദ്രദീപം കൊളുത്തിയത് കൊണ്ട്?
ഇത് ഇതിൻ്റെ ഒരു ആരംഭം മാത്രമല്ല, ഇത് ഇതിൻ്റെ അവസാനം വരെ ഞങ്ങളെല്ലാവരും ഇതിനകത്ത് ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും അല്ല, ഈ ഭദ്രദീപം കൊളുത്തിയത് കൊണ്ട് തന്നെ ഇനി രാത്രി കാലങ്ങളിലും സഞ്ചരിക്കാനുള്ള
സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാകണം, ഉണ്ടാക്കും, ഉണ്ടാക്കിയെടുക്കും.
ഉണ്ടാക്കിയെടുക്കും.
പൊതു ഇടവും ഞങ്ങളേതാണെന്നുള്ള ഒരു മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഈ മാസം ഡിസംബർ അഞ്ചാം തീയതി പിരപ്പൻകോട് ജംഗ്ഷനിൽ ഞങ്ങളുടെ രാത്രി അല്ല പകൽ രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഞങ്ങളെ പരിപാടികൾ, വനിതകളുടെ പരിപാടികൾ അതിഭംഗി ഗംഭീരമായിട്ട് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ കലാപരിപാടികളാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ഭദ്രദീപം കത്തിക്കുന്നത്.
രാത്രികാലങ്ങളിലും സ്ത്രീകൾക്ക് ധൈര്യത്തോടു കൂടി ഇറങ്ങി നടക്കുന്നതിനുള്ള അവസരം ഞങ്ങൾക്കുണ്ടാവണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടം കൂടിയാണ് ഇത്. അതിനൊരു തുടക്കമാണ്.